എങ്ങനെയുണ്ട്?
കൊള്ളൂല, പടം കൊള്ളൂല.
എന്തോ പറ്റി? അത് മാറ്റം ഞാൻ തന്നെ.
പടം കൊള്ളൂല.
തമാശയൊക്കെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്ന് കാണാൻ പറ്റുന്നൊരു
ഇല്ല, തമാശയും ഇല്ല, കോമഡിയും ഇല്ല.
എങ്ങനെയുണ്ട്?
നല്ല പടം.
നല്ല പടം.
ആ, ഇനി വരുന്നുണ്ട്. നല്ല പടം, കൊള്ളാം.
ചിരിക്കാനുണ്ടായിരുന്നോ ഒരുപാട്?
നല്ല കോമഡി.
ആ, ചിരിച്ച് മരിച്ച്.
ചിരിച്ചു, കൊള്ളാം.
ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്?
ഒന്നുമില്ല സിനിമയ്ക്കകത്ത്.
ആ, എങ്ങനെയുണ്ട്?
നായികയൊന്നുമില്ല.
ഒരു ഗ്രാമ പശ്ചാത്തലമൊക്കെയാണല്ലോ പടം പറഞ്ഞു പോകുന്ന കഥ.
ഒന്നുമില്ല പടത്തിൻ്റെ അകത്ത്, ഇല്ല ഇല്ല.
പട്ടാപ്പകലെന്ന പേര് മാറ്റി ഒന്നുമില്ല എന്നാക്കായിരുന്നു.
ആകെ ചുമ്മാ. ആ, ചുമ്മാ.
ബ്രോ, വളരെ മോശം. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്ത് പറ്റി?
എനിക്ക് നന്നായിട്ട് തോന്നിയില്ല.
ഒരു നാട്ടിൻ
എന്റർടൈൻമെന്റ് തമാശകളൊന്നും കേൾക്കുന്നില്ല. ആകെ ചിരിച്ചത് പിഷാരടിയുടെ ഒരു സീന് മാത്രമേ എനിക്ക് ചിരിക്കാനായിട്ട് ഒരു സീനായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. വേറൊന്നും എനിക്ക് രസമായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല. 500 രൂപ മുടക്കി വന്നിരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ പ്രേക്ഷകന്
എന്താണ്, ഒരു ലാഗ്, കുറച്ച് ലാഗുണ്ട്, ഇച്ചിരി വലിച്ചു നീട്ടിയേക്കുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ കാണാം.
പശ്ചാത്തലത്തിൽ പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ് ഒരു നാട്ടിൻപുറത്തെ.
ആട്ടുംപുറം അങ്ങനെയൊന്നുമില്ല. ഇത് ഒരു സാധാ പടം, ഈ കാലഘട്ടത്തിൽ തന്നെ നടക്കും.
നായകന്റെ നായികയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒന്നിലധികം രണ്ടുമൂന്ന് അങ്ങനെ നായിക നായിക പ്രത്യേകിച്ചൊന്നും ഇല്ല. കുറേ നായിക.
സോങ്സും ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു അതോ?
ഫൈറ്റ് ഒന്നുമില്ല. സോങ്സ് കുഴപ്പമില്ല.
നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നേരം പോക്കിന് വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണോ?
ബുദ്ധിമുട്ടായിരിക്കും.
അങ്ങനെ.
എന്തിനാണ് ഇനി ചോദിക്കാൻ നിൽക്കുന്നത്? ഭയങ്കര ഫ്ലോപ്പ്.
ഇങ്ങനെ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു? സോങ്സും ഫൈറ്റ്
സോങ്സ് ഉണ്ടായിരുന്നു. ഒന്നും എനിക്ക് വലിയ രസമായിട്ട് തോന്നിയില്ല.
തോന്നിയില്ല.
നല്ല പടം.
നായകനും നായികയൊക്കെ എങ്ങനെയുണ്ട്?
ഒരു കുറച്ച് നല്ല പടം തന്നെയാണ്.
കൂറ കൂറ പടം.
ശോകമാണ് ബ്രോ.
ഇങ്ങനെ ചിരിക്കാനുള്ളതൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
കോപ്പയ്ക്കുള്ള എങ്ങനെ
ഇല്ല, കുഴപ്പമില്ല ബ്രോ.
ഒരു
പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല സിനിമ.
എങ്ങനെ നാട്ടിൻപുറത്തെ ഒരു അങ്ങനെയൊക്കെ എന്താണ്?
വെറുതെ കുറച്ച് പേരെ എല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചൊരു സിനിമ, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് കഥയോ കാര്യങ്ങളോ ആയിട്ടില്ല. ഒരു ക്ലീശ സ്റ്റോറി, അത്രേ ഉള്ളൂ. Thank you.
പാട്ടും ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു കാര്യം?
ആ, കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഒന്നും പറയില്ല സിനിമയെ പറ്റി.
ഒരു സാധാരണ പ്രേക്ഷകന് വന്നിരുന്ന് പൈസ കൊടുത്ത് എൻജോയ് ചെയ്യാൻ ഉള്ള
ഇല്ല, അതിലുള്ള ഇല്ല. വെറുതെ എന്തിനാണ് ഈ സമയം കളയുന്നത്? നല്ല പടങ്ങളുണ്ടോ, നല്ല കാണുക. ശരി, thank you.
കോമഡിയാണ്.
പിന്നെ കുറച്ച് പാട്ടുണ്ട്.
പാട്ട് കൊള്ളായിരുന്നു.
ആ, പാട്ട് കൊള്ളാം.
നായികയും നായകനായിട്ടുള്ള അതൊക്കെ എങ്ങനെയുണ്ട്? ഒരു കെമിസ്ട്രി?
ഇല്ല, കെമിസ്ട്രി ഒന്നും ഇല്ല, ലവ് സീനൊന്നും ഇല്ല.
ഒരു സാധാരണക്കാർക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്നൊരു
ആ, എല്ലാവർക്കും കാണാം, പക്ഷെ പടം പോരാ.